കൂത്താട്ടുകുളത്ത് തുണിക്കടയിൽ വിരുന്നെത്തിയ ഉടുമ്പിനെ പിടികൂടി. ഇന്ന് രാവിലെയാണ് സംഭവം. കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയിൽ മണിമലക്കുന്ന് കോളേജിന് സമീപത്ത് പ്രവർത്തിക്കുന്ന മിനി സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള ഹെവൻലി കളേഴ്സ് എന്ന ടെക്സ്റ്റൈൽ സ്ഥാപനത്തിനുള്ളിൽ നിന്നാണ് ഉടുമ്പിനെ പിടികൂടിയത്. വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ ഉടുമ്പിനെ കണ്ടതിനെ തുടർന്ന് സ്ഥാപനം ഉടമ മിനി കോതമംഗലം ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ലൈസൻസ്ഡ് ക്യാച്ചർ സിബി തോമസ് സ്ഥാപനത്തിലെത്തുകയും ഏറെ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം തുണികൾ അടുക്കി വെച്ചിരുന്ന തട്ടുകൾക്ക് മുകളിൽ നിന്നും ഉടുമ്പിനെ പിടികൂടുകയുമായിരുന്നു. ഒരാഴ്ച മുൻപ് തുണിക്കടയ്ക്കുള്ളിൽ ഉടുമ്പിനെ കണ്ടതായി കടയിലെ ജീവനക്കാരി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് കടയിലെ തുണിത്തരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കടയ്ക്കുള്ളിൽ ഉടുമ്പ് ഉള്ളതായി സ്ഥിരീകരിക്കുകയായിരുന്നു. കടയ്ക്കുള്ളിൽ ഏറെ ദിവസമായി ഒളിച്ചിരുന്ന ഉടുമ്പിനെ പിടികൂടിയ ആശ്വാസത്തിലാണ് കടയുടമ മിനി.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു മൂന്നര സമയത്ത് സ്റ്റാഫ് ഒരു ജീവിയെ ഈ ഫ്ലോറിൽ കണ്ടു. പക്ഷെ പുള്ളിക്കാരിക്ക് അത് വ്യക്തമായിട്ട് കാണാൻ സാധിച്ചില്ല. അടുത്തുള്ള കടക്കാരെല്ലാം കൂടെ വന്ന് പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടില്ല. പിറ്റേ ദിവസം ബുധനാഴ്ച രാവിലെ ഷോപ്പ് തുറന്നപ്പോൾ കുറച്ച് പ്ലാസ്റ്റിക് കൂടെല്ലാം ചാടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ മുഴുവൻ ഡ്രസ്സുകളും മാറ്റി എല്ലായിടത്തും നോക്കിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഇന്നലെ വൈകുന്നേരം ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞപ്പം പ്ലാസ്റ്റിക് കൂടിന്റെ അനക്കം കേട്ടു. പെട്ടെന്ന് ലൈറ്റ് ഇട്ടിട്ട് ഷെൽഫ് റാക്കിന്റെ പിറകിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ടോർച്ചടിച്ച് നോക്കിയപ്പം ഈ ജീവിയെ കണ്ടു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പെട്ടെന്ന് കോതമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം രാവിലെ കട തുറന്നു കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. ഇന്ന് രാവിലെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരാളിനെ പറഞ്ഞു വിട്ടു. ആള് വന്ന് ഈ ജീവിയെ പിടിച്ചു. ഉടുമ്പാണെന്നാണ് പറഞ്ഞത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാക് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.